അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് മുറിക്കുന്ന സമയം രണ്ട് രൂപത്തിലുള്ള പ്രാർത്ഥനകളാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ വെള്ളം കൊണ്ടാണ് നമ്മൾ നോമ്പ് തുറക്കുന്നതെങ്കിൽ ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന ഈ ഒരു ദുആയാണ് നമ്മൾ വെള്ളം കൊണ്ട് നോമ്പ് മുറിക്കുമ്പോൾ പറയേണ്ടത്. ദാഹം ശമിച്ചു, ഞരമ്പുകൾ നനഞ്ഞു, അള്ളാഹു ഉദ്ദേശിച്ചാൽ പ്രതിഫലം ഉറച്ചു എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇനി അതല്ല, കാരക്ക കൊണ്ട് ഈത്തപ്പഴം കൊണ്ടാണ് നോമ്പ് തുറക്കുന്നതെങ്കിൽ അല്ലാഹുമ്മ ലക സുംതു വ അലാ റിസ്ഖിക അഫ്തർതു, അല്ലാഹുമ്മ ലക സുംതു വ അലാ റിസ്ഖിക അഫ്തർതു, അള്ളാഹുവേ നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് നോറ്റു, അതേപോലെ തന്നെ നീ നൽകിയ ഈ ഭക്ഷണം, ഈ ആഹാരം കൊണ്ട് ഞാൻ നോമ്പ് മുറിക്കുകയും ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ മുറിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെയും നോമ്പുകൾ കബൂലാക്കട്ടെ, സ്വീകരിക്കുമാറാകട്ടെ, പ്രതിഫലം ലഭിക്കുന്ന നോമ്പായി റബ്ബ് സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.